ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. നക്ഷത്രങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിസ്മസ് എന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യമായി കടന്നു വരുന്നതും ഉണ്ണിയേശുവും നക്ഷത്രങ്ങളും തന്നെയാണ്. ജ്ഞാനികൾ നക്ഷത്രത്തെ ലക്ഷ്യമാക്കി മുന്നോട്ട് നടന്നു, രക്ഷകനെ കണ്ടു വണങ്ങി. ഓ നമ്മളുടെ ഭവനങ്ങളിലെ ഓരോ നക്ഷത്രവും യേശുവിൻ്റെ വരാനിരിക്കുന്ന രക്ഷകന്റെ സാന്നിധ്യം തന്നെയാണ്. നമ്മളുടെ സമയവും സമ്പത്തും ആരോഗ്യവുമെല്ലാം നമ്മൾ മറ്റുള്ളവർക്കായി പകുത്തു നൽകുമ്പോൾ നമ്മളുടെ മനസ്സിലേക്കും നക്ഷത്രങ്ങൾ തെളിയുകയാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം വാക്യം. ഈ വചനം ലൂക്ക ഒന്നേ മുപ്പത്തെട്ടിൽ മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റാനായി മറിയം തന്റെ ആഗ്രഹങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം ദാസിയായി എളിമയോടെ തന്നെ തന്നെ എളിമപ്പെടുത്തി നിന്നുകൊടുത്തു. ഔസേപ്പിതാവിന്റെ മൗനത്തോടെയുള്ള ദൈവഹിതം നിറവേറ്റൽ, ഇത് രണ്ടും കൂടി ചേർന്നപ്പോൾ നമുക്കായി ലോകരക്ഷകൻ ഭൂമിയിൽ പിറന്നു. ഈ ലോകരക്ഷകനെ, ദൈവകുമാരനെ വളർത്തിയെടുക്കുവാൻ ഔസേപ്പിതാവും മാതാവും പല സഹനങ്ങളിലൂടെ കടന്നുപോയി. അഗസ്ത്യ സീസറിന്റെ ഭരണകാലത്ത് പേര് ചേർക്കപ്പെടുവാനായിട്ട് ബെത്ലഹേമിലേക്കുള്ള ഗർഭിണിയായ മറിയത്തോടൊപ്പമുള്ള യാത്ര വളരെ ദുർഘടം പിടിച്ചത് തന്നെയായിരുന്നു. ഈ യാത്രയിൽ കാലിത്തൊഴുത്തിൽ മറിയം ദൈവപുത്രന് ജന്മം കൊടുക്കുന്നു. കാലിത്തൊഴുത്ത് നമ്മുടെ എല്ലാ മനസ്സും എല്ലാവരെയും സ്വീകരിക്കുന്ന നന്മ നിറഞ്ഞ ഒരു മനസ്സായിട്ട് നമ്മുടെ മനസ്സുകൾ മാറ്റണം. പ്രഭാഷകൻ മൂന്ന് പതിനെട്ട്, നീ എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക, അപ്പോൾ കർത്താവിന്റെ കൃപയ്ക്ക് നീ പാത്രമാകും. ലോകരക്ഷകനാണ് ഞങ്ങൾ ജന്മം കൊടുക്കുന്ന അറിഞ്ഞിട്ടും വിനീത ഹൃദയത്തോട് തന്നെയാണ് കാലിത്തൊഴുത്തിൽ ഈ കുഞ്ഞുകുമാരന് ജന്മം കൊടുത്തത്. ഔസേപ്പിതാവും മാതാവും ഈ ലോകരക്ഷകനെ വളർത്തിയെടുക്കാൻ ഏറ്റെടുത്ത സഹനങ്ങളും ആത്മധൈര്യവും ആത്മവിശ്വാസവുമെല്ലാം മാതാപിതാക്കളായി നമ്മളും ശ്രദ്ധിക്കേണ്ടതാണ്. ദൈവം നമ്മുടെ കയ്യിലേക്ക് വെച്ചു തന്നിരിക്കുന്ന മക്കളെ ഔസേപ്പിതാവും മാതാവും ജ്ഞാനത്തിലും പ്രായത്തിലും പ്രീതിയിലും ദൈവത്തിനും ജനങ്ങൾക്കും ഇഷ്ടമുള്ളതായിട്ട് വളർത്തിയതുപോലെ നമ്മുടെ കൈകളിലേക്ക് തന്നിരിക്കുന്ന നമ്മുടെ മക്കളെയും നമ്മൾക്ക് ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും ജനങ്ങൾക്കും വചനം നിറയുന്ന മക്കളായിട്ട്, സമൂഹത്തിന് ഉതകുന്ന മക്കളായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ക്രിസ്മസിന്റെ എല്ലാ മംഗളാശംസകളും നേരുന്നു.